മൃഗങ്ങൾ സ്വന്തം വർഗത്തിൽ നിന്നുള്ളവരെ കൊല്ലുമോ? മനുഷ്യർ പരസ്പരം കൊല്ലുന്ന വാർത്തകളാണ് ഇന്ന് കേരളത്തിൽ നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ മകനെ കൊന്നു, മകൻ അമ്മയെ കൊന്നു, ഭർത്താവ് ഭാര്യയെ കൊന്നു, ഭാര്യ ഭർത്താവിനെ കൊന്നു, വിദ്യാർത്ഥികൾ സഹപാഠിയെ കൊന്നു തുടങ്ങിയ വാർത്തകളാണ് ഇന്ന് വാർത്തകളിൽ മുഴുവനും. ജന്തുലോകത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടോ എന്നാണ് നാം ഇത്തവണ പരിശോധിക്കാൻ പോകുന്നത്. സിംഹവും പുലിയും മാനിനെയും പോത്തിനെയും വേട്ടയാടുന്നതിൻ്റെ വീഡിയോകൾ നാം ടിവിയിലും യൂട്യൂബിലും കണ്ടു കാണും. പക്ഷേ അവ സ്വന്തം വർഗത്തിലെ ജീവികളെ കൊല്ലാറുണ്ടോ? അതായത് ഒരു സിംഹം മറ്റൊരു സിംഹത്തെയോ ഒരു കടുവ മറ്റൊരു കടുവയെയോ മനുഷ്യരെ പോലെ നിസ്സാരമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് പോലും കൊല്ലുന്ന ജീവികളുണ്ടോ എന്ന കാര്യം സംശയമാണ്. ലോകത്തുള്ള 6640 സസ്തനികളിൽ 352 എണ്ണം മാത്രമാണ് സ്വന്തം ഇനത്തിലെ ജീവികളെ കൊല്ലാറുള്ളൂ എന്നാണ് സ്പെയിനിലെ ആരസോൺസ് എക്സ്പെരിമെന്റൽ സ്റ്റേഷനിലെ ബയോളജിസ്റ്റായ ജോസ് മരിയ ഗോമസ് പറയുന്നത്. സിംഹം, കരടി, കടുവ എന്നിവ കൊലയുടെ കാര്യത്തിൽ മുന്നിലാണ്. കങ്കാരുകളും ഹിപ്പോപ്പൊട്ടാമസുകളും ജിറാഫുകളും സ്വന്തം ഇനത്തിലെ ജീവികളെ കൊല്ലാറുണ്ട്. എന്നാൽ വവ്വാലുകളോ തിമിംഗലങ്ങളോ മുയലുകളോ ഡോൾഫിനുകളോ കൊല നടത്താറില്ല. ഇണയുമായി ബന്ധപ്പെട്ട കാരണങ്ങളാണ് സസ്തനികളെ കൊലകളിൽ ഭൂരിഭാഗത്തിനും കാരണമെന്ന് ജോസ് മരിയ ഗോമസ് പറയുന്നു. കൊല്ലുന്നതും കൊല്ലപ്പെടുന്നതും അധികവും ആൺജീവികളായിരിക്കും. എന്നാൽ സ്വന്തം കുട്ടികളെ സംരക്ഷിക്കാൻ ആൺജീവികളെയും പെൺജീവികളെയും ചില പെൺജീവികൾ കൊല്ലാറുണ്ട്. മറ്റു പെൺജീവികളുടെ മക്കളെ ഇല്ലാതാക്കി അവരുടെ അമ്മയെ തൻ്റെ കൂടെ നിർത്താനാണ് പലപ്പോഴും ആൺജീവികൾ കൊല നടത്താറ്. സിംഹങ്ങൾക്കിടയിൽ ഇത് വ്യാപകമാണ്. അതേസമയം ഭക്ഷണ ലഭ്യത ഉറപ്പാക്കാൻ ചില പെൺജീവികൾ സ്വന്തം മക്കളെ കൊല്ലാറുണ്ടെന്ന് ജോർജിയ ടെക്കിലെ മൃഗസ്വഭാവ വിദഗ്ധയായ എമിലി വെയ്ഗൽ പറയുന്നു. പുറത്തുനിന്ന് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ, നല്ല വിശപ്പുണ്ടാവുമ്പോൾ ചിലതരം എട്ടുകാലികളും തവളകളും സ്വന്തം മക്കളെ തിന്നാറുണ്ട്. അതേസമയം സ്ഥലത്തിന് വേണ്ടിയുള്ള തർക്കത്തിൽ ചെന്നായ്ക്കളും കഴുതപ്പുലികളും നിരവധി കൊലകൾ നടത്തും. എലിവർഗത്തിൽ നിന്നുള്ള 24 ജീവികൾ, ഗൊറില്ലകളും ലെമൂറുകളും അടക്കം 13 തരം പ്രൈമേറ്റുകളും ചെന്നായ, ഹിമക്കരടി, ചീറ്റ എന്നിവ അടക്കമുള്ള 10 മാംസഭുക്കുകളും തുടങ്ങിയവയെ കൊലയാളികൾ എന്നു തന്നെ വിളിക്കണമെന്നാണ് എമിലി പറയുന്നത്.
ചെന്നായ്ക്കൾ, കടുവകൾ, ഹിപ്പോപ്പൊട്ടാമസുകൾ എന്നിവ പൊതുവിൽ സ്ഥലത്തിനും വിഭവത്തിനും വേണ്ടിയാണ് കൊല നടത്തുക. സിംഹം, മാൻ, എലഫന്റ് സീലുകളും ഇണകൾക്ക് വേണ്ടി കൊലകൾ നടത്തും. സിംഹം, ചിമ്പാൻസി, എലി വർഗത്തിൽപ്പെട്ട ജീവികൾ തുടങ്ങിയവ കുഞ്ഞുങ്ങളെയും കൊല്ലും. ഭക്ഷണം, ഇണയുടെ ആവശ്യം എന്നിവയാണ് ഇതിന് കാരണം. ഭക്ഷണത്തിനു വേണ്ടി കഴുകൻ കുഞ്ഞുങ്ങൾ സഹോദരങ്ങളെ കൂട്ടിൽ നിന്ന് തട്ടിയിട്ട് കൊല്ലുന്നതായി ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ചിലതരം സ്രാവുകളിലെ കുഞ്ഞുങ്ങൾ ഗർഭത്തിലിരിക്കെ തന്നെ മറ്റു കുഞ്ഞുങ്ങളുമായി സംഘർഷത്തിൽ ഏർപ്പെടാറുണ്ട്. കഴുതപ്പുലികളിലെ കുഞ്ഞുങ്ങളും പരസ്പരം പോരാടിച്ച് ചാവുന്നവരാണ്. Praying mantis, black widow spider എന്നിവ ആൺജീവിയെ കൊന്നു തിന്നുന്നവരാണ്. മനുഷ്യരെ പോലെ സവിശേഷ ബുദ്ധിയില്ലാത്ത ജീവികൾ പ്രകൃതിപരമായ കാരണങ്ങളാൽ കൊല നടത്തുന്നുണ്ടാവാം. കൊലപാതകം തെറ്റാണെന്ന ധാർമ്മിക സദാചാര ബോധം അവയ്ക്കില്ലാത്തതിനാൽ തന്നെ ന്യായവും അന്യായവും വേർതിരിക്കാൻ അവർക്കിടയിൽ കോടതികളോ ജഡ്ജിമാരോ ഇല്ല. പക്ഷേ നാം മനുഷ്യരോ? സവിശേഷ ബുദ്ധിയുള്ള മനുഷ്യർക്ക് എന്താണ് സംഭവിക്കുന്നത്?